ഇടുക്കി നെടുങ്കണ്ടം ആമപ്പാറയിൽ മഴയിൽ പാറക്കഷ്ണങ്ങൾ പതിച്ച് വീട് തകർന്നു. PMAY പദ്ധതിയിലൂടെ ലഭിച്ച വീടാണ് നശിച്ചത്. ആമപ്പാറ ചെറുകുന്നിൽ രമേശന്റെ നിർമ്മാണത്തിലിരുന്ന വീടാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്ന് കൂറ്റൻ പാറക്കഷ്ണങ്ങൾ ഇളകി നിർമ്മാണത്തിലിരുന്ന വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ ആമപ്പാറ ചെറുകുന്നിൽ രമേശന്റെ വീട് പൂർണ്ണമായും തകർന്നു. വീടിന്റെ കട്ടളയും ജനലും ഉൾപ്പെടെ ഇളകിപ്പോയി. തൊട്ടടുത്ത ഷെഡിലാണ് രമേശനും ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം നിലവിൽ താമസിക്കുന്നത്. ഷെഡിൽ നിന്നും അടച്ചുറപ്പുള്ള കൂരയിലേക്ക് മാറാമെന്ന സ്വപ്നമാണ് മഴ തകർത്തത്.
ഞങ്ങൾ ഈ ആമപ്പാറ താഴെവശം താമസം തുടങ്ങിയിട്ട് ഇത്ര നാളായി. ഒരു ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈയിടെ PMAY കിട്ടിയ പദ്ധതി പ്രകാരം കിട്ടിയ വീടാണിത്. എത്രയും പെട്ടെന്ന് ആ ഷെഡിൽ നിന്ന് കയറി താമസിക്കാൻ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ മഴയിലുണ്ടായ ഈ ഒരു അപകടം ഞങ്ങളെ അപ്പടെ തകർത്ത് കളഞ്ഞു. ഇത് എങ്ങനെ മുന്നോട്ട് പണിയും, എന്നാ ചെയ്തൊരു പിടിയില്ല. നമ്മൾ വില്ലേജിലും പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെ കഴിയുന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആകെ 4 ലക്ഷം രൂപയാണ് വീടിനായി അനുവദിക്കുന്നത്. ഇതിൽ രണ്ടു ഗഡുക്കളായി 1,58,000 രൂപ ലഭിച്ചു. നിരവധി പേരിൽ നിന്നും കടം വാങ്ങിയും മറ്റുമാണ് വീട് കട്ടിളയ്ക്കൊപ്പം വരെ എത്തിച്ചത്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ തകർന്നു പോയിരിക്കുകയാണ് ഈ കുടുംബം. Cityvision, Nedumkandam.